ശരിക്കും പറഞ്ഞാൽ ദിയയ്ക്കും അശ്വിനും അധികം കാര്യങ്ങളൊന്നും അറിയേണ്ടതില്ല. അവരുടെ അമ്മയും അച്ഛനുമാണ് എല്ലാം ചെയ്തു കൊടുക്കുന്നത്. അത്രയേറെ നല്ലൊരു ജീവിതത്തിലാണ് അവർ ജീവിക്കുന്നത്. ഇപ്പോൾ ദിയയ്ക്ക് വേണ്ടി പാടത്തിലും പറമ്പിലുമൊക്കെ ഇറങ്ങി ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് കൊടുക്കുകയാണ്. ഓരോ വിഭവങ്ങളാണ് നൽകുന്നത്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ അവിടെ ഒരുപാട് കൃഷി ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അവർക്ക് എടുത്തു കൊടുക്കാൻ പോലും എളുപ്പമുണ്ട് എന്ന് പറയണം. കൃഷ്ണകുമാറിൻ്റെയും ദിയയുടെയും ഒക്കെ സ്നേഹം നേരത്തെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ദിയയോട് സിന്ധുവിനും സിന്ധുവിനോട് ദിയയ്ക്കും സ്നേഹമില്ല എന്ന് പലരും പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിലും അതെല്ലാം മാറ്റുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ തന്നെ ഈ വാർത്തകൾ അറിയാനും സാധിക്കുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം തന്നെ നന്നായി പറയാൻ പറ്റുന്ന അറിയാൻ പറ്റുന്നൊരു വാർത്തയാണിതെന്നും പറയാം. ഇപ്പോഴിതാ ആ മകൾക്ക് വേണ്ടി ആ പറമ്പ് മുഴുവൻ തന്നെ മാംഗോസ്റ്റീനും റംബൂട്ടാനുമൊക്കെ പറിച്ചു നൽകുന്ന അച്ഛനെ കാണാൻ സാധിക്കുന്നു. Ozy ഗർഭിണിയായ സമയം മുതൽ തന്നെ ഓസിയുടെ പിന്നാലെ നടക്കുന്നൊരച്ഛനെയാണ് കാണാൻ സാധിച്ചത്. ശരിക്കും പറഞ്ഞാൽ അശ്വിൻ്റെ വീട്ടുകാർ ഒന്നും ഇപ്പോൾ അടുത്തില്ല. ദിയയ്ക്കെല്ലാം ദിയയുടെ അമ്മയും അച്ഛനും തന്നെയാണ്. അമ്മയും അച്ഛനെയും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവർ തന്നെയാണ് ദിയയ്ക്കുള്ളത്. ദിയയ്ക്കൊരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം കൃഷ്ണകുമാറിന് വല്ലാത്ത മാറ്റമാണ്. എല്ലാം ഓടി നടന്ന് ചെയ്യുന്നത് കൃഷ്ണകുമാർ തന്നെയാണ് എന്ന് പറയാം. ജിമ്മിൽ വരെ ഇപ്പോൾ പോകുന്നുണ്ട്. അവൻ ഓടിക്കളിക്കാറാകുമ്പോൾ അവൻ്റെ കൂടെ കളിക്കണമല്ലോ, അതാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയും എൻ്റെ ബോഡി ശക്തമായി ഇരിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ജിമ്മിൽ പോകുന്നതെന്ന് കൃഷ്ണകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം കൃഷ്ണകുമാർ ഡയറ്റ് നോക്കുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞ് വലുതാകുന്നത് വരെയുള്ളൂ, അത് കഴിയുമ്പോൾ അവൻ്റെ കൂടെ കളിക്കണം, അതിനാണ് ഞാനിങ്ങനെ ഓടി നടക്കുന്നത്. ഇത് പറയുമ്പോൾ തന്നെ ആ മുഖത്തെ സന്തോഷം എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. എന്തുമാത്രം ആഗ്രഹിച്ചാണ് ആ പാവം അവിടെ ജീവിക്കുന്നത് എന്ന്. മകൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെയുള്ള സന്തോഷമാണ്. ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ നെയ്തു കൂട്ടിയിട്ടുണ്ട്. ആ സ്വപ്നങ്ങളെല്ലാം നടക്കാൻ പ്രാർത്ഥിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കൃഷ്ണകുമാർ ചെയ്യുന്നത്. നിലവിലെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്കും അത് മനസ്സിലാകുന്നുണ്ട്. എല്ലാവരും ദിയാകൃഷ്ണയുടെ ഒരു ഗർഭാവസ്ഥയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത് എന്ന് പറയാം. പ്രേക്ഷകർക്കെല്ലാവർക്കും ഇപ്പോൾ ദിയാകൃഷ്ണയുടെ വാർത്ത കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. അത്രമേൽ നല്ലൊരു ജീവിതത്തിലാണ് diya ജീവിക്കുന്നത്. അച്ഛനും അമ്മയും ചുറ്റും നിൽക്കുന്ന സ്നേഹവും തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് നല്ലതുപോലെ പ്രതികരിക്കുന്നുമുണ്ട്. എല്ലാവർക്കും നല്ല സന്തോഷവും തോന്നുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതുതന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. ദിയയുടെ സന്തോഷം കാണുമ്പോൾ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷമാണ് മനസ്സിലാകുന്നത് എന്ന് പറയുന്നു. അതുകൊണ്ട് ഇതെല്ലാം കണ്ടു വളരുന്ന കുഞ്ഞിന് നല്ല രീതിയിൽ തന്നെ വളരാനും സാധിക്കും. ഈ സ്നേഹമെല്ലാം അറിഞ്ഞാണ് ആ കുഞ്ഞ് വളരുന്നത്. അത്രയേറെ ഭാഗ്യമുള്ളൊരു മകൻ തന്നെയാണ് എന്നാണ് എല്ലാവരും രേഖപ്പെടുത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.